ലേശം താമസം വയ്ക്കല്ലേ, നിൽപ്പാൻ ശക്തി തെല്ലുമില്ലായേ. ലേശം താമസം വയ്ക്കല്ലേ, നിൽപ്പാൻ ശക്തി തെല്ലുമില്ലായേ. കണ്ണുനീരെന്നു മാറുമോ, വേദനകളെന്നോ തീരുമോ? കണ്ണുനീരെന്നു മാറുമോ, വേദനകളെന്നോ തീരുമോ? യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തില് ചില കാര്യങ്ങൾ ദൈവാത്മാവ് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുക.
രോഗി അവനോട്, യജമാനനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്ക് ആരുമില്ല. ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട്, എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്ക എന്ന് പറഞ്ഞു. തന്നെ ആ മനുഷ്യൻ സൗഖ്യമായി കിടക്കയെടുത്ത് നടന്നു.
ആമേൻ. നമ്മളവിടെ വായിക്കുന്നത് 5 മണ്ഡപം ഉണ്ടായിരുന്നു. അപ്പൊ കുളക്കരയില് പലവിധ വ്യാധിക്കാര് ഈ 5 മണ്ഡപത്തിൽ കിടക്കുക. ആമേൻ. അവിടെ വെള്ളത്തിന്റെ ഇളക്കം കാത്തു കിടന്നു അല്ലേ? അങ്ങനെ അപ്പോ ആ വെള്ളം ഇളകുമ്പോ ഒരു ദൂതൻ ഇറങ്ങുന്നുണ്ടെന്ന് അല്ലേ? സ്തോത്രം. അപ്പൊ ആദ്യം ചാടുന്നവന് വിടുതലുണ്ട് ഇല്ലേ? പക്ഷെ ചാടാനൊന്നും യോഗ്യതയില്ലാതെ, ബലമില്ലാതെ, കിടക്കയെന്ന് ഒരു വിധത്തിലും ആമേൻ ഒന്ന് മുന്നേറാൻ കഴിവില്ലാതെ ഒരാൾ അവിടെ കിടപ്പുണ്ട്. വർഷം 38. അപ്പൊ ഞാനിങ്ങനെ ഓർക്കാറുണ്ട്, ഇവൻ ഈ വരുന്നവരെല്ലാം കാണുകയും കേൾക്കുകയും ഇവരുടെ വിടുതലും ഒക്കെ കണ്ട് കേട്ടു ഒക്കെ പാഠം പഠിച്ച് പഠിച്ച് കിടക്കുക. അപ്പൊ ഇതിലൊന്നും വലിയ കാര്യമില്ല അല്ലേ? ഇതിലൊന്നും വലിയ അർത്ഥമില്ല. ആ ചുമ്മാതെ ഇവനൊക്കെ വിടുതലെന്ന് പറയുന്നത് വെറുതെയാണ്, യഥാർത്ഥമായിട്ടൊരു വിടുതലൊന്നും അല്ല. കാരണം ഈ ഇളക്കം ഇവൻ കാണാൻ തുടങ്ങിയിട്ട് 38 വർഷമായി. നമ്മുടെ ചുറ്റിനും പലരും ഇളകുന്നുണ്ട് ഇല്ലേ? ചില വമ്പന്മാര് വമ്പിച്ച രീതിയിൽ ഇളകുന്നുണ്ട് ഇല്ലേ? ആമേൻ. എത്രയോ വിധത്തിലെ ഓരോ ഇളക്കങ്ങൾ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം മാനന്തവാടിയില് ഒരു ആന, കാട്ടിൽ നിന്നിറങ്ങി വന്നൊരു ആന മതില് തകർത്ത് ഒരുത്തനെ കൊല്ലുന്നത് മീഡിയയിൽ കണ്ടതാണ്.
സ്തോത്രം. അവന് വേണ്ടി 10 ലക്ഷം കിട്ടണം, 50 ലക്ഷം കിട്ടണം എന്നൊക്കെ പറഞ്ഞ് ആ ജനമിളകി, ജനമിളകുമല്ലോ. ഒരു പച്ചപ്രാണൻ നശിക്കുമ്പോൾ ആ കുടുംബത്തിന് തീരാ നഷ്ടമായതുകൊണ്ട് അവർക്ക് ആ കുടുംബത്തെ രക്ഷിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളുമാണ് ആ ദേശക്കാര് കളക്ടറോട് ആവശ്യപ്പെടുന്നുണ്ട്, അവിടുത്തെ ഭരണാധികാരികളോട് മന്ത്രിയോടൊക്കെ ആവശ്യപ്പെടുന്നു. പക്ഷേ വചനത്തിൽ എഴുതിയിട്ടിട്ടുണ്ട്, കാട്ടീന്ന് മൃഗം ഇറങ്ങി വന്ന് കൊണ്ടുവന്നു. അത് വചനത്തിന്റെ വ്യവസ്ഥയാണ്. ഈ ചുമ്മാ നിന്ന മനുഷ്യർ, എത്രയോ മനുഷ്യർ ജീവിക്കുന്നു. ഈ അജീഷ് എന്ന് പറയുന്ന വ്യക്തിയെ മാത്രം കൊന്നത് അത് ആ ഒരു അവിചാരിത സംഭവമായിട്ട് നമുക്ക് തോന്നാം. അല്ല, ദൈവത്തിന്റെ പ്രമാണത്തിൽ എഴുതിയിട്ടിട്ടുണ്ട് എന്ത്? ആരും ഓടിക്കാതെ ദൂഷണം ഓടും. അതുകൊണ്ട് ഈ മനുഷ്യൻ ദുഷ്ടനാകണമെന്നില്ല. പക്ഷെ അവന്റെ പ്രാണൻ എങ്ങനെ പോകണമെന്ന് സൃഷ്ടിച്ച ദൈവത്തിനറിയാം. ആ ദൈവത്തിന്റെ കൽപ്പന അവിടെ നടന്നത്. സ്തോത്രം. നമ്മൾ വചനത്തിൽ വായിക്കുമ്പോ യാഗം കഴിച്ച് നിയമം ചെയ്ത എന്റെ വിശുദ്ധന്മാരെ എന്റെ അടുക്കൽ കൊണ്ടുവരും. അപ്പൊ നമ്മള് വിശുദ്ധ ജനത്തിനെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് വിശുദ്ധന്മാരായിരിക്കണം, അല്ലേ? എന്നാ ഞാനിത് പതിയെ പറയാൻ കാരണം, ചില നിർത്തി പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം എന്താന്ന് വെച്ചാല്, സത്യം ഇന്ന് ആർക്കും വേണ്ട, വിശുദ്ധി ആർക്കും വേണ്ട. തനിയാവർത്തനങ്ങൾ കേട്ട് മനുഷ്യൻ മടുത്തിരിക്കുക. ആമേൻ. ദൈവത്തിന്റെ വചനത്തിന്റെ സത്യമോ വിശുദ്ധിയോ യഥാർത്ഥമായിട്ടുള്ള ആ അനുസരണമോ മനുഷ്യനതൊന്നും ആവശ്യം. പിന്നെ അവർക്ക് ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നടക്കുക, ആ കൂട്ടത്തിലാണ് ഈ ചാടിയവരെല്ലാം, കുളത്തിൽ ചാടിയവരെല്ലാം ഇപ്പൊ നടക്കണം. പലവിധമായിട്ട് പല പ്രാവശ്യം അവിടെ ഇളകി, പല ഇളക്കങ്ങളും നമ്മുടെ ദേശത്ത് കാണുന്നുണ്ട്. പക്ഷേ ദൈവത്തിന്റെ വിടുതൽ എപ്പോഴാ? അവൻ ദൂതൻ ഇറങ്ങി, പക്ഷേ അവൻ ഏറിയ നാൾ കിടന്ന ഈ മനുഷ്യനെ ശ്രദ്ധിച്ചുകൊണ്ട് കർത്താവ് ഇരിക്കുക.
Hallelujah, hallelujah,
ഈ ഇളക്കത്തിന്റെ കൂട്ടത്തിലൊന്നും ചാടാൻ ഇവൻ ഇഷ്ടമില്ല.
hallelujah, hallelujah.
അവൻ പലരിളകി സൗഖ്യം പ്രാപിച്ചു പോകുന്നെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. പക്ഷെ എങ്ങനെയൊക്കെ സൗഖ്യം പ്രാപിച്ചു നമുക്കറിയാൻ കഴിയില്ല, അല്ലേ? പെട്ടെന്നൊരു വിടുതൽ കിട്ടിയെങ്കിൽ ഓർത്തോണം, സ്തോത്രം, അത് പൂർണ്ണതയിലേക്ക് ചെല്ലാനല്ല.
സ്തോത്രം. Hallelujah, hallelujah,
വചനത്തിന്റെ വ്യവസ്ഥയിൽ നിൽക്കുന്ന ഒരു ദൈവ പൈതലിന് ആമേൻ.
hallelujah,
താഴ്ചയുണ്ടാകും, വിശപ്പിക്കലുണ്ടാകും, പരിശോധനയുണ്ടാകും, പരീക്ഷയുണ്ടാകും. ഇത് കഴിഞ്ഞ ഒരു പ്രമോഷൻ, അത് സ്ഥിരമായ ഒരു അനുഗ്രഹമായിരിക്കും കർത്താവ് തരുന്നത്.
Hallelujah. Hallelujah.
സ്തോത്രം. പെട്ടെന്നുള്ള ഒരു അനുഗ്രഹത്തെക്കാൾ ഉപരി പലതും കണ്ടും കേട്ടും തന്റെ സ്വാർത്ഥമായ മനസ്സിൽ വേദന തിങ്ങിക്കൊണ്ട് ഒരു പക്ഷപാത രോഗി ഈ കരയിൽ കിടക്കുക.
Hallelujah.
അവനിത് പലതും കാണുന്നുണ്ട്, പലരും ചാടുന്നത് കാണുന്നുണ്ട്, ഇളക്കത്തിൽ ചാടിയവരൊക്കെ രക്ഷപ്പെട്ടത് കാണുന്നുണ്ട്.
Hallelujah.
നമ്മുടെ ചുറ്റിനും അവ നമ്മൾ ശ്രദ്ധിച്ചാൽ ഇളകുന്ന പല വിഷയങ്ങൾ കണ്ടെന്നിരിക്കാം. അതിൽ നമ്മൾ ഇളകിപ്പോകരുത്.
Hallelujah.
അയ്യോ, ഞാൻ കാത്തു കാത്തു മടുത്തല്ലോ, 38 വർഷമായല്ലോ ഞാൻ കാത്തു കാത്ത് ഈ കുളക്കരയിൽ ഇങ്ങനെ പലരുടെ നോട്ടപ്പുള്ളിയായി കിടക്കുന്നു. അതെ, അവിടെ വരുന്നവര് ചിന്തിച്ചു കാണും, ഇവൻ ഇവിടെ എഴുന്നേറ്റ് പോയിക്കൂടെ, ഇവൻ എന്തിനാ ഇത്രയും വർഷമായിട്ട്, ഇവൻ ഒരു മാനസാന്തരമില്ലേ, ഇവൻ ഈ കാഴ്ച കാണാനാണോ ഇവിടെ ഈ രോഗിയായിട്ട് കിടക്കുന്നത്? ഹോ, നാശം എപ്പോഴാണെങ്കിലും വന്നാൽ ഇവനെയാണ് ആദ്യം കാണുന്നത്. സ്തോത്രം. ആമേൻ. എന്നാൽ യേശു അവനെ കണ്ടപ്പോൾ അവന്റെ ഹൃദയത്തിന് ആർദ്രത കയറുക. ഈ വ്യാധിക്കാരോ മുടന്തരോ അല്ലെങ്കിൽ കുഷ്ഠരോഗികളോ അല്ലെങ്കിൽ അവിടെയുള്ള രോഗികളുടെ അവരുടെ ഗുണമോ മണമോ അല്ലെങ്കിൽ അവരുടേതായ സാമ്പത്തികമോ അവരുടേതായ നന്മവശങ്ങളോ അവരുടേതായ സ്വാർത്ഥമായ അനുഭവങ്ങളോ ഒന്നും കർത്താവിന് പ്രശ്നമല്ല. ആണോ? അല്ല. കർത്താവ് ശ്രദ്ധിച്ചു കൊണ്ടിരുന്നത് ഏറിയ കാലമായി ഒരുവൻ ഈ ഇളക്കം കണ്ടിട്ട് ഇതിൽ ചാടി വീഴുന്നില്ലല്ലോ എന്ന്. പകലിൽ ആമേൻ, നമ്മുടെ ചുറ്റിലും നമുക്കെതിരെ വ്യാപരിക്കുന്ന ചില ഇളക്കങ്ങൾ, നമ്മൾ സത്യത്തെ മുറുകെ പിടിച്ചു പോകുമ്പോൾ അതായിരിക്കും സത്യം, ഇതായിരിക്കും സത്യം എന്നുള്ള ചിന്തയല്ല നമ്മളെ ഭരിക്കേണ്ടത്.
Hallelujah.
ആമേൻ. എന്നെ വിളിച്ച ദൈവം വിശ്വസ്ത ദൈവമാണ്. ഞാൻ കാത്തു നിൽക്കുക അവന് വേണ്ടി, അവന്റെ വാഗ്ദത്തം നടക്കേണ്ടതിന്, അവന്റെ വിശ്വസ്തത എന്റെ മേൽ വരേണ്ടതിന്. കർത്താവ് വിശ്വസ്തനാ, ഇല്ലേ?
Hallelujah.
കർത്താവ് വെറുക്കുന്ന ഒറ്റ അനുഭവമേ ഉള്ളൂ. ദൈവം വെറുക്കുന്ന ഒറ്റ വഴിയുള്ള വിഗ്രഹ സേവയാണ്. ആമേൻ. എന്നാൽ ആമേൻ, നമ്മൾ ഒരു സേവയ്ക്കും പോകാതെ ആമേൻ ദൈവത്തെ മുറുകെ പിടിച്ച് അവന്റെ വ്യവസ്ഥ, അവന്റെ വചനമാകുന്ന ആ അപ്പം ഭക്ഷിച്ചുകൊണ്ട് കർത്താവിനെ കാത്തിരിക്കുമെങ്കിൽ ഒരു നാൾ ദൂതനല്ല ഇറങ്ങി വരുന്നത്, കർത്താവ് തന്നെ ഇറങ്ങി വന്ന് നിന്നെ വിടുവിക്കും.
Hallelujah.
ആമേൻ.
ദൂതൻ ആ കുളത്തിൽ പലപ്പോഴും ഇറങ്ങിയത്. പക്ഷേ ഏറിയ നാളായി അവൻ അവിടെ കിടക്കുന്നത് കണ്ടിട്ട് കർത്താവിന് മനസ്സിൽ. അപ്പോ ദൂതനിറങ്ങി പലയിടത്തും വിടുതൽ നടക്കുന്നു. എന്നാൽ ആമേ, ദൈവമായ കർത്താവ് നിന്റെ കിടപ്പ്, നിന്റെ കാത്തിരിപ്പ്, നിന്റെ അവസ്ഥയുടെ വേദന, നീ അനുഭവിക്കുന്ന സങ്കടങ്ങള്, നീ അനുഭവിക്കുന്ന ആമേൻ അലട്ടലുകള്, നീ അനുഭവിക്കുന്ന എതിരുകള്, നീ അനുഭവിക്കുന്ന തടസ്സങ്ങളെ പൂർണ്ണമായി അറിയുവാൻ കഴിവുള്ളവൻ ആര്? അവൻ നമ്മളെ സൃഷ്ടിച്ചുവെങ്കിൽ നമ്മുടെ ഉള്ളിലെ സത്യത്തെ അവൻ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഉള്ളിലെ അന്വേഷണ ജാഗ്രത അവൻ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മളെപ്രകാരം ഇളക്കങ്ങളിൽ പങ്കെടുക്കുമെന്ന് അവൻ നോക്കിക്കൊണ്ടിരിക്കുക. അവൻ ഇന്ന് പകലിൽ ഒരു ആഘോഷമല്ല, ഒരു ഇളക്കമല്ല നാം പ്രതീക്ഷിക്കേണ്ടത്. പിന്നെയോ അവനെ തന്നെ നാം പ്രതീക്ഷിക്കണം. അതേ നാളുകളായി ഞാൻ കാത്തിരിക്കുന്ന, അവൻ ഒരു വിടുതലിന് വേണ്ടി ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന, അവൻ ഇനി ഈ വിഷയത്തിന് വിടുതലില്ല എന്ന് ഹൃദയം പലപ്പോഴും എതിര് സംസാരിക്കുമ്പോഴും പലപ്പോഴും പലരും അവൻ പറഞ്ഞ് നമ്മളെ തള്ളുമ്പോഴും പല നോട്ടത്താൽ നമ്മളെ അവഗണിച്ചാട്ടിക്കളയുമ്പോഴും ആമേൻ ഉടയവനായ ദൈവം അവനെ തേടി ആ കുളക്കരയിൽ വരികയാണ്. സ്തോത്രം. ഇന്ന് പകലിൽ നാം കാത്തു കിടക്കുന്ന അനുഭവങ്ങൾ ചിലതുണ്ട്. നമ്മൾ പറയുന്നുണ്ട്, ആമേൻ, സത്യവചന വേദപുസ്തകത്തില് ആമേൻ ഹല്ലേലൂയ ഒരു കാര്യം അറിയാമല്ലോ, ഫെലിസ്ത്യനാണ് ഇന്നത്തെ പാലസ്തീൻ. പാലസ്തീൻ എന്ന് ഗസ എന്ന് പറയുന്ന ഗാസയായി മാറുമ്പോൾ ഇസ്രായേൽ ജനം യുദ്ധം ചെയ്യുന്നത്, അല്ലെങ്കിൽ ദാവീദിന്റെ വംശമായി അവിടെ നിൽക്കുന്ന ഇസ്രായേൽ ജനം അവൻ യുദ്ധം ചെയ്യുന്നത് ആരോടാണ്? അന്നത്തെ ഫെലിസ്ത്യ സൈന്യത്തോടാണ്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ വേദപുസ്തകം എന്നോ എഴുതിയിട്ടതാ. ആ സത്യവചനം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത് വിശുദ്ധിയാ, വിശ്വസ്തതയാ, ആമേൻ, ദൈവ ഭയമാ. ഇത് മനുഷ്യന് ഭയമില്ല. എന്തിനേ കാര്യങ്ങളൊന്നും നടക്കണം? കാത്തിരിക്കാൻ അവന് സമയമില്ല. ദൈവത്തെ ഭയപ്പെടുവാൻ അവന് ആഗ്രഹമില്ല. എന്നാൽ നിന്റേതായ വിഷയങ്ങളിൽ ദൈവം തന്നെ നിലനിർത്തിക്കൊണ്ട് ഞാൻ ഓർക്കുക, ഈ 38 വർഷം കിടന്ന അവന് അവന്റെ ശരീരം പൊട്ടിയതായിട്ടോ അവന്റെ ശരീരത്തിന് അംഗഹീനത വന്നതായിട്ടോ അവന്റെ തളർച്ച ബാധിച്ചവൻ അവിടെ മരണപ്പെട്ടതായിട്ടോ കാണുന്നില്ല. പക്ഷേ വെള്ളത്തിന്റെ ഇളക്കം കാത്തു കിടന്നവരോടൊപ്പം അവനും കിടക്കുമ്പോൾ, ഇല്ല, ഞാൻ ഈ ഇളക്കത്തിൽ ചാടത്തില്ല, ആമേൻ, എന്നെ സ്നേഹിക്കുന്ന എന്നെ അവൻ ഞാൻ വിശ്വസിക്കുന്ന ഒരു സത്യദൈവമുണ്ടെന്നുള്ള ഉറപ്പ് അവന്റെ ഹൃദയത്തിൽ തറച്ചിരിക്കുക. ആയതുകൊണ്ട് ആമേ, ആ സത്യദൈവമായ കർത്താവ്, ആദിയിൽ വചനമുണ്ടായിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്ന കർത്താവ്, ആ വചനമായവൻ തന്നെ വെളിപ്പെട്ട്, ദൂതനല്ല, പ്രത്യേക ഒരു ദാസനല്ല, അല്ലെങ്കിൽ പ്രത്യേക ഒരു മീഡിയേറ്റർ അല്ല അവിടെ വന്നവനെ രക്ഷിക്കേണ്ടത്. ആമേ, എന്നെ സൃഷ്ടിച്ച ദൈവം തന്നെ പൂർണ്ണമായ ഒരു പരിഹാരം നടത്തുവാൻ അവിടെ എത്തിയത്. എന്നിട്ട് പറഞ്ഞതല്ല, കിടക്ക എടുത്ത് നടക്ക്. സ്തോത്രം. ആമേ, ഒരു ചെറിയ സൗഖ്യമാണെങ്കിലോ കുറച്ചു നാള് മരുന്നൂടെ സേവിക്കണം. ചെറിയൊരു വിടുതലാണെങ്കിലോ പിന്നെയും പഥ്യം പിടിക്കണം. ഓ, നഷ്ടപ്പെടുമോ ഈ സൗഖ്യമെന്ന് ചിന്ത വരും. ശരിയായിട്ടുണ്ടോ ഈ വിടുതലെന്ന് ചിന്ത വരും. എന്നാൽ ആമേ, സൃഷ്ടിച്ചവനായ കർത്താവ് നിന്നോട് അടുത്തു വരുമ്പോ നീ കാത്തു കാത്തിരിക്കുന്ന വിഷയത്തിന്റെ ദീർഘം, ആമേ, നീ കാത്തിരുന്ന് ക്ഷമിച്ചതിന്റെ ദീർഘമായ അനുഭവം, നീ കാത്തിരുന്ന് സഹിച്ച അനുഭവം, ആമേ, നീ ചിലവിട്ട അനുഭവം, നീ ദൈവനാമത്തിന് വേണ്ടി ഓടിയ അനുഭവം, ദൈവസന്നിധിയിൽ നീ വിശ്വസത കാണിച്ച് ക്ഷമയോടെ അതിനായി കാത്തിരുന്ന അനുഭവം മറന്നു കളയുവാൻ അവൻ അനീതിയുള്ള ദൈവമല്ല, അവൻ അഭക്തി കാണിക്കുന്ന ദൈവമല്ല. അവൻ സൃഷ്ടിച്ചവനായ ഉടയവൻ വന്നാൽ നിന്റെ വിഷയത്തിന് പൂർണ്ണ മറുപടിയാ, പൂർണ്ണ പ്രതിഫലമാണ്. നമുക്കറിയാം, എത്രയോ വമ്പന്മാർ അവരുടെ സ്വാധീനം അവരേതെല്ലാം രൂപത്തിൽ ഇളക്കങ്ങളായി കാണിച്ചുകൊണ്ട് ദൈവത്തിന്റെ സത്യത്തെ ത്യജിച്ചുകൊണ്ട് ദൈവഹിതമല്ലാത്ത അനുഭവത്തിൽ ആമേ അവരുടെ സേവാശക്തിയിൽ മുൻപോട്ട് പോകുമ്പോൾ സത്യമാർഗം ഉപദേശിച്ചു എന്ന ക്രിസ്തു ആമേൻ അവൻ എന്നും എന്നേക്കും ദൈവമാകുകൊണ്ട്, ആദിയിൽ അവൻ അന്ത്യമറിയുന്ന ദൈവമാകുകൊണ്ട്, ആരംഭത്തിൽ അവസാനം അറിഞ്ഞിരിക്കുന്ന ദൈവമാകുകൊണ്ട് ആമേൻ അവന്റെ സത്യത്തിൽ ഒരു വ്യക്തിയെയും, അവനിൽ ഉറച്ച ഒരു വ്യക്തിയെയും, അവനിൽ ആശ വെച്ച ഒരു വ്യക്തിയെയും, അവനിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെയും, ആമേൻ അവനിൽ ദൃഷ്ടി വെച്ച ഒരു വ്യക്തിയെയും, അവന്റെ കൽപ്പന പൂർണ്ണമായി അംഗീകരിച്ചനുസരിച്ച ഒരു വ്യക്തിയെയും നാളുകളായാലും ആമേൻ അവൻ നിരാശപ്പെട്ടു പോകുവാൻ ഇടവരികയില്ല. കാരണം വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ആമേൻ, ആമേൻ. നമ്മൾ ഇന്ന് വായിച്ച സങ്കീർത്തനത്തിന് ഒരു വാക്യമുണ്ട്. 18-ാം വാക്യത്തില് എഴുതിയിരിക്കുന്ന യഹോവയുടെ ദൃഷ്ടി ആമേൻ തന്റെ ഭക്തന്മാരുടെ മേലിരിക്കുന്നു. ആമേൻ. ഞാൻ ചോദിക്കട്ടെ, 38 വർഷമായിട്ട് ഇവനവിടെ ഭക്തി ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? സ്തോത്രം. യേശു തന്നെ എന്തുകൊണ്ട് ഇവന്റെ അടുക്കൽ വെളിപ്പെട്ടു?
സ്തോത്രം. ഒന്നോർക്കണം, ആമേ, യേശു വെളിപ്പെടാൻ കാര്യമുണ്ട്. പലവിധ വ്യാധിക്കാരും പലവിധ ദീനക്കാരും അവിടെ ഉണ്ട്. പക്ഷെ യേശു വെളിപ്പെടാൻ കാര്യം, ആമേൻ, ഇവൻ ഒന്നിനും തിടുക്കം കാണിച്ചില്ല.
Hallelujah.
ആരോടും ഇവൻ പിറുപിറുത്തില്ല, ആരെയും അവിശ്വസ്തനായി പഴിച്ചില്ല.
Hallelujah. Hallelujah.
എന്നേലും മുമ്പ് അവര് ചാടി വീണല്ലോ എന്നവര് അവൻ കോപിച്ചില്ല, ആരോടും ക്രോധം കാണിച്ചില്ല.
Hallelujah.
സ്തോത്രം. ആമേൻ. ദൈവം പറയുന്നു, നിന്റെ ഓട്ടത്തിന്, നിന്റെ അധ്വാനത്തിന്, നിന്റെ പ്രവൃത്തിക്ക്, നിന്റെ സഹിഷ്ണുതയ്ക്ക് ഞാൻ മഹാപ്രതിഫലം തരുന്നു. അങ്ങനെയെങ്കിൽ ദൈവസന്നിധി നിൽക്കുന്ന ഭക്തന് ഒരു മഹാപ്രതിഫലം ഒരുക്കുന്ന ദിവസങ്ങൾ മുമ്പിലുണ്ട്. ആമേ, ദീർഘമായി കാത്തിരിക്കുന്ന അനുഭവത്തിന്, ദീർഘമായി സഹിക്കുന്ന അനുഭവത്തിന്, ദീർഘമായി എതിരിടുന്ന വിഷയത്തിന്, ദീർഘമായി നിന്നെ തടയുന്ന അനുഭവത്തിന് നീ ആരോടും കോപിക്കണ്ട, ആരോടും പകയ്ക്കണ്ട, ആരെയും എതിരിടണ്ട, ആരെയും ദ്വേഷിക്കണ്ട, ആരെയും നീ ആമേ പിറുപിറുത്ത് ആമേ അവൻ മൂലമാണ് ഞാൻ ഇങ്ങനെ ആയതെന്നുള്ള ചിന്ത വേണ്ട. പിന്നെയോ നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. നീ സത്യമായി ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തിയെങ്കിൽ നിനക്ക് പൂർണ്ണ പ്രതിഫലമുള്ളൊരു മറുപടി. സഹിഷ്ണുതയോടെ കാത്തു നിൽക്കുന്ന ഒരു വ്യക്തിയെങ്കിൽ പൂർണ്ണമായി വിടുതൽ തരുന്ന ഒരു ദൈവം നിനക്കുണ്ട്. അതുകൊണ്ട് വിശ്വസിക്ക്.